മുത്തശ്ശിയെ ഞാൻ വായിക്കാൻ പഠിപ്പിച്ചതും മറ്റ് കഥകളും എന്ന പുസ്തകത്തിലെ ഹസൻ്റെ ഹാജർ പ്രശ്നം. എഴുതിയത് സുധ മൂർത്തി. വളരെ വർഷങ്ങളായി ഞാൻ ബാംഗ്ലൂരിലെ ഒരു കോളേജിൽ എം സി എ വിദ്യാർത്ഥികളെ കമ്പ്യൂട്ടർ സയൻസ് പഠിപ്പിക്കുകയാണ്. നിരവധി വിദ്യാർത്ഥികളെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അവരെയെല്ലാം ഓർത്തിരിക്കാൻ സാധ്യമല്ലല്ലോ. എങ്കിലും ചിലരെക്കുറിച്ചുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. അവരെല്ലാം സമർത്ഥരായതുകൊണ്ടല്ല, മറ്റുള്ളവരിൽ നിന്ന് അവരെ വ്യത്യസ്തരാക്കുന്ന എന്തോ ഒന്ന് അവരിലുള്ളതുകൊണ്ടാണ്. എൻ്റെ ആദ്യ ബാച്ചിൽ ഹസൻ എന്നു പേരുള്ള സമർത്ഥനായ ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. നല്ല ഉയരവും സൗന്ദര്യവുമുള്ള ഹസന് അസാമാന്യമായ ഓർമ്മശക്തിയുമുണ്ട്. ഒരു ധനിക കുടുംബത്തിലെ ഏക ആൺതരി. ആദ്യമെല്ലാം അങ്ങനെയൊരു കുട്ടി ക്ലാസ്സിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ക്ലാസ്സിൽ കാണാൻ കിട്ടാത്തതായിരുന്നു കാരണം. രാവിലെ ഒൻപത് മണിക്കുള്ള ആദ്യ ക്ലാസ്സാണ് ഞാൻ എടുത്തിരുന്നത്. അല്ലെങ്കിൽ പത്ത് മണിക്കുള്ള രണ്ടാമത്തെ ക്ലാസ്. കുട്ടികൾ ഉന്മേഷവാന്മാരും ശ്രദ്ധാലുക്കളുമായതുകൊണ്ടാണ് ഈ സമയം ഞാൻ തിരഞ്ഞെടുത്തത്. വല്ലപ്പോഴും ഒരിക്കലാവും ഹസൻ വരുന്നത്, പ്രത്യേകിച്ചും ക്ലാസ് പരീക്ഷയുള്ളപ്പോൾ, അല്ലെങ്കിൽ പരീക്ഷാവേളയിൽ. ഹാജർ കുറവിനെക്കുറിച്ചുള്ള യോഗത്തിലാണ് ഞാൻ ഹസനെ കാണാറ്. ഹസൻ ഹാജറിനു വേണ്ടി കൊഞ്ചുന്ന രീതി കണ്ടാൽ മുഖത്തു നോക്കി പറ്റില്ലെന്ന് പറയുക പ്രയാസം. ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും. ഞാൻ പറയും, ഇല്ല, എനിക്ക് ഹാജർ തരാനാവില്ല, കുറച്ചൊക്കെ അച്ചടക്കം വേണം. അതേ മേഡം, അയാൾ ക്ഷമാപൂർവം പറയും. ഇത്തവണത്തേക്ക് മാപ്പാക്കണം. അടുത്ത സെമസ്റ്റർ മുതൽ ഞാൻ കൃത്യമായ സമയത്ത് ക്ലാസ്സിൽ വന്നുകൊള്ളാം. ഈയൊരു പ്രാവശ്യം ക്ഷമിക്കില്ലേ? തെറ്റ് പറ്റുകയെന്നത് മനുഷ്യസഹജമാണ്. അത് ക്ഷമിക്കുകയെന്നത് ദൈവികവും. മാഡം തന്നെയാണ് ഞങ്ങളെ ഇത് പഠിപ്പിച്ചത്. എനിക്കേറെ നേരം ദേഷ്യപ്പെട്ടിരിക്കാനാവില്ല. കൃത്യമായി ക്ലാസ്സിൽ വരാത്ത കുട്ടിയോട് അധ്യാപകർക്ക് ദേഷ്യം തോന്നാം. എന്നാൽ ഹാജറിന്റെ കുറവ് മൂലം അവർക്ക് അവസാന പരീക്ഷയ്ക്ക് ഇരിക്കാനാവില്ലെന്ന് വന്നാൽ അധ്യാപകർ വെയിലേറ്റ മഞ്ഞുപോലെ ഉരുകിപ്പോകും. അച്ചടക്കം പ്രധാനമാണെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഒരു നല്ല അധ്യാപിക തന്റെ വിദ്യാർത്ഥിയുടെ നന്മ മാത്രമേ എപ്പോഴും ആഗ്രഹിക്കൂ. വളരെ സമർത്ഥനായതുകൊണ്ട് ഹസന് പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് ലഭിക്കുമായിരുന്നു. എങ്കിലും പരീക്ഷ ആരംഭിക്കുന്നതിന് മുമ്പ് ഓരോ സെമസ്റ്ററിലും ഹസന്റെ ഈ നാടകം തുടർന്നു വന്നു. ഞാൻ അസ്വസ്ഥയാകും, ഭീഷണിപ്പെടുത്തും, ഒടുവിൽ വിട്ടുകൊടുക്കും. ഹാജർ നില മെച്ചപ്പെടുത്തുമെന്ന് ഓരോ തവണയും ഹസൻ വാഗ്ദാനം ചെയ്യും. ഒരാഴ്ചത്തേക്ക് കൃത്യമായി ക്ലാസ്സിൽ വരും. പിന്നെ എല്ലാം പഴയപടി. വരാതിരിക്കുന്നതിന് ഓരോ പ്രാവശ്യവും അവൻ ഓരോ കാരണം കണ്ടെത്തിക്കൊണ്ടിരുന്നു. നിർഭാഗ്യത്തിന് അവയെല്ലാം സത്യമെന്ന് ഞാൻ കരുതുകയും ചെയ്തു. ഒരിക്കൽ ഹസന്റെ കഥകൾ കേട്ട് മടുത്ത് രക്ഷിതാക്കളെ വിളിച്ചുകൊണ്ടുവരാൻ ഞാൻ പറഞ്ഞു. നിങ്ങളുടെ മകൻ പഠിക്കാൻ മിടുക്കനാണ്. അവൻ വഴക്കാളിയല്ല, പക്ഷേ അനുസരണയില്ലാത്തവനാണ്. കൃത്യമായി ക്ലാസ്സിൽ കയറുകയും ലാബിൽ വരികയും ചെയ്താൽ അവന് റാങ്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ എനിക്ക് കഴിയുന്നില്ല. നിങ്ങളിത് ഗൗരവമായി എടുക്കണം. കാരണം ഇത് കുട്ടിയുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്, ഞാൻ അവരോട് പറഞ്ഞു. ഹസന്റെ പിതാവ് വളരെ തിരക്കുള്ള മനുഷ്യനാണ്. ഞാൻ പറഞ്ഞത് അയാൾ ഗൗരവമായി എടുത്തില്ല. അയാൾ പറഞ്ഞു, അവൻ നന്നായി പഠിക്കുന്നുണ്ടെങ്കിൽ എനിക്കതു മതി. ഒരു പ്രായം കഴിഞ്ഞാൽ രക്ഷിതാക്കൾ പറയുന്നത് കുട്ടികൾ അനുസരിക്കില്ല. അനുഭവത്തിൽ നിന്നേ പഠിക്കൂ. എന്നാൽ ഹസന്റെ അമ്മ കണ്ണീർ വാർന്നു. മാഡം, അമ്മയെന്ന നിലയിൽ ഞാൻ പരാജയമാണ്. ഞാൻ പറയുന്നത് അവൻ കേൾക്കാറില്ല. രാത്രി മുഴുവനും പാട്ട് കേൾക്കലും കൂട്ടുകാരുമായി ഇന്റർനെറ്റിൽ ചാറ്റ് ചെയ്യലുമാണ് ജോലി. കിടക്കുമ്പോൾ പുലർച്ചെ ആറുമണിയാവും. പിന്നെ എങ്ങനെയാണ് സമയത്തിൽ ക്ലാസ്സിൽ വരിക? ഞാൻ പറയുന്നതിന് ചെവി കൊടുക്കാറില്ല. ഞാനെന്നും ഒരേ പല്ലവി പാടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അവന്റെ പരാതി. മാതാപിതാക്കൾ തമ്മിലുള്ള വാഗ്വാദത്തിലാണ് ആ രംഗം അവസാനിച്ചത്. അച്ഛൻ പറഞ്ഞു, നീ അമ്മയാണ്. അവനെ തിരുത്തേണ്ടത് നിന്റെ ചുമതലയാണ്. നീയല്ലേ അവനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. എനിക്ക് തിരക്കായതിനാൽ നേരം കിട്ടുന്നില്ല. നിന്റെ തെറ്റാണെല്ലാം. അമ്മ പറഞ്ഞു, നിങ്ങളല്ലേ അച്ഛൻ. ആൺകുട്ടികളെ നിലയ്ക്ക് നിർത്താൻ പ്രയാസമാണ്. അവനോട് കാര്യങ്ങൾ പറയേണ്ടത് നിങ്ങളാണ്. പണം സമ്പാദിക്കുക മാത്രമല്ല ജീവിതത്തിലെ ഏക കാര്യം. ഈ തർക്കം കുറെ നേരം നീണ്ടു. സംഭാഷണം വിഫലമായി. കോഴ്സ് കഴിയുന്നതുവരെ ഹസൻ പഴയപടി തുടർന്നു. പരീക്ഷയിൽ പതിവ് പോലെ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാവുകയും ചെയ്തു. അവൻ മര്യാദക്കാരനായിരുന്നു. പോകാൻ നേരത്ത് എന്നെ വന്ന് കണ്ട് നന്ദി പറഞ്ഞു. മാഡം, കഴിഞ്ഞ മൂന്ന് വർഷം എന്നെ പഠിപ്പിച്ചതിന് നന്ദി. നിങ്ങളുടെ ഹൃദയാലുത്വം കൊണ്ട് മാത്രമാണ് എനിക്ക് ഹാജർ ലഭിച്ചത്. ഈ കോളേജിലെ എല്ലാ അധ്യാപകരും നിങ്ങളെപ്പോലെ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചിട്ടുണ്ട്. ഞാൻ ചിരിച്ചുപോയി. ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. ഏറെ നാളത്തേക്ക് ഞാൻ ഹസനെ കണ്ടില്ല. മെല്ലെ അയാളുടെ കാര്യം മറക്കുകയും ചെയ്തു. വർഷങ്ങൾ കടന്നുപോയി. ഞാൻ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവരിൽ ചിലർ നല്ല മനുഷ്യരെന്ന് പേരുകേട്ടു. ചിലർ പ്രശസ്തരായി, ചിലർ സമ്പന്നരായി, ചിലർ സാധാരണക്കാരും. എനിക്കാകട്ടെ അവരെയെല്ലാം മക്കളെപ്പോലെയായിരുന്നു. ചിലരെന്നെ ഇപ്പോഴും ഓർമ്മിക്കുന്നു. വിവാഹം, നാമകരണ ചടങ്ങ്, ഗൃഹപ്രവേശം തുടങ്ങിയ വിശേഷ അവസരങ്ങൾക്ക് ക്ഷണക്കത്തയക്കും. സ്ഥലത്തുണ്ടെങ്കിൽ പോകാൻ ഞാൻ ശ്രമിക്കാറുമുണ്ട്. കാരണം അവരുടെ സ്നേഹമാണ് എന്റെ ശക്തി. ഒരു തിങ്കളാഴ്ച ദിവസം രാവിലെ ഹൈസ്കൂൾ അധ്യാപനത്തിനുള്ള ഏറ്റവും പുതിയ സോഫ്റ്റ്വെയർ വിൽക്കാൻ വന്ന യുവാവ് എന്നെ കാണണമെന്നാഗ്രഹിക്കുന്നതായി സെക്രട്ടറി വന്നറിയിച്ചു. എനിക്കാണെങ്കിൽ നല്ല തിരക്ക്. മേശപ്പുറത്താകട്ടെ മറുപടി അയക്കാനുള്ള കത്തുകളുടെ കൂമ്പാരം എന്നെ കുറ്റപ്പെടുത്തി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു സെയിൽസ് റെപ്രസെന്റേറ്റീവുമായി സംസാരിക്കാൻ സമയമില്ല. അയാൾ മറ്റാരെയെങ്കിലും കാണട്ടെ, എനിക്ക് തെല്ലും സമയമില്ല, സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞു. എന്നാൽ അയാൾ എന്നെ മാത്രമേ കാണൂവെന്ന് നിർബന്ധിക്കുന്നതായും എന്റെ വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞതായും സെക്രട്ടറി പറഞ്ഞു. എന്റെ വിദ്യാർത്ഥികളോട് എനിക്കത്ര കാര്യമെന്ന് അറിയാവുന്നതുകൊണ്ട് പറ്റില്ലെന്ന് പറയാൻ അവർക്ക് വൈമനസ്യം. അങ്ങനെയെങ്കിൽ ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് കാണാമെന്ന് പറയൂ.
ഉച്ചകഴിഞ്ഞ് ഞാൻ വരുമ്പോൾ മുപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന തടിച്ച് കഷണ്ടിയുള്ള ഒരാൾ എന്നെ കാത്ത് ഓഫീസിലുണ്ടായിരുന്നു. കയ്യിൽ സോഫ്റ്റ്വെയറിന്റെ സി ഡിയുമുണ്ട്. കണ്ടുപരിചയം തോന്നിയില്ലെങ്കിലും ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു, മാഡം, എന്നെ കണ്ടിട്ട് മനസ്സിലായോ? മനസ്സിലായി കാണില്ല. പഠിച്ച എല്ലാ കുട്ടികളെയും എങ്ങനെ ഓർത്തിരിക്കാനാണ്? ജനാലയിലൂടെ നോക്കിയാൽ പുറം ലോകം കാണാമെങ്കിലും പുറത്തിരുന്ന് നോക്കിയാൽ അകത്തെ മുഴുവൻ കാര്യങ്ങളും കാണാനാവില്ലല്ലോ. അയാൾ പറഞ്ഞ ഉദാഹരണം എനിക്കിഷ്ടമായി. എന്റെ വിദ്യാർത്ഥി തന്നെ. ഞാൻ ക്ലാസ്സിൽ പറയാറുണ്ടായിരുന്ന ഉപമയാണിത്. എന്നിട്ടും ആളെ എനിക്ക് മനസ്സിലായില്ല. മാഡം, ഞാനാണ് പതിവായി ക്ലാസ്സിൽ താമസിച്ചെത്തിയിരുന്നത്. അപ്പോഴെനിക്ക് മനസ്സിലായി. ഹസൻ. എങ്ങനെയുണ്ട്? തന്നെ കണ്ടിട്ട് എത്രയോ നാളായി. അയാളെ കണ്ടപ്പോൾ എനിക്ക് അതിയായ സന്തോഷം തോന്നി. സുഖമായിരിക്കുന്നു മാഡം. നിങ്ങൾ പഠിപ്പിച്ച പല കാര്യങ്ങളും ഓർക്കുകയും ചെയ്യുന്നു. ഏത് ഡേറ്റാ മാനേജ്മെന്റോ, സിഒയോ, അതോ പാസ്കലോ? ആ സോഫ്റ്റ്വെയറുകളൊന്നുമല്ല, പഠിപ്പിച്ച ഗുണപാഠങ്ങൾ. ക്ലാസ്സിൽ ഗുണപാഠങ്ങളൊന്നും ഞാൻ പഠിച്ചിരുന്നില്ല. കമ്പ്യൂട്ടറിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിനിടയിൽ ചില കഥകൾ പറയാറുണ്ടെന്ന് മാത്രം. ഹസൻ ഇപ്പോൾ എന്തു ചെയ്യുന്നു? ചോദ്യം കേട്ടപ്പോൾ അവന്റെ മുഖം വിളറി. ഫിസിക്സും കെമിസ്ട്രിയും കണക്കും പഠിപ്പിക്കുന്നതിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയർ വിൽക്കലാണ് എന്റെ ജോലി. കുട്ടികൾക്കും അധ്യാപകർക്കും പ്രയോജനകരമാണ്. മേഡത്തിന്റെ ഫൗണ്ടേഷൻ ഹൈസ്കൂൾ തല വിദ്യാഭ്യാസത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിനാൽ മേഡത്തിന് ഇതിൽ താല്പര്യം തോന്നുമെന്ന് ഞാൻ കരുതി. ഇത്രയും കാലവും ഹസൻ എന്തു ചെയ്യുകയായിരുന്നു? ഹസന്റെ സഹപാഠികൾ ഇതിനകം സോഫ്റ്റ്വെയർ വ്യവസായത്തിൽ വലിയ സ്ഥാപനങ്ങളിൽ എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഹസൻ സമർത്ഥനായതിനാൽ നല്ല നിലയിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ അയാൾ സോഫ്റ്റ്വെയർ വിറ്റ് ഹൈസ്കൂളുകളുടെ പടി കയറിയിറങ്ങുന്നു. മേഡത്തിനറിയാമല്ലോ, ഞാൻ ഒരിക്കലും കൃത്യമായി കോളേജിൽ വന്നിട്ടില്ലെന്ന്. പഠിത്തം കഴിഞ്ഞ് ആ സ്വഭാവം മാറ്റാൻ പറ്റിയില്ല. എന്നും താമസിച്ചെഴുന്നേൽക്കുന്നതുകൊണ്ട് ഞാൻ മടിയനായി മാറി. അമ്മയുടെ ക്ഷമ നശിച്ചു. ഞാനത് കാര്യമാക്കിയില്ല. അവരെയും. രക്ഷിതാക്കൾ ഒത്തിരി നിർബന്ധിച്ചപ്പോൾ ഞാനൊരു ജോലി സ്വീകരിച്ചു. പക്ഷേ ഓഫീസിലും പഴയതുപോലെ താമസിച്ചു ചെല്ലാൻ തുടങ്ങി. നിശ്ചിത സമയത്ത് ആൾക്കാരെ കാണാനോ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ സാധിച്ചില്ല. വേണ്ടത്ര കാര്യവിവരവും വേണ്ടത്ര കാര്യവിവരവും ഉണ്ടായിരുന്നില്ല. കോളേജിൽ ഞാൻ കാര്യമായി ഒന്നും പഠിച്ചിരുന്നില്ല. പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് മേടിക്കുകയെന്നത് വലിയ ആനക്കാര്യമൊന്നുമല്ല. സാധ്യതയുള്ള ചോദ്യങ്ങൾ ഊഹിച്ച് സാധ്യതയില്ലാത്ത അധ്യായങ്ങൾ വിട്ടുകളഞ്ഞും പരീക്ഷയ്ക്ക് തൊട്ടുമുൻപ് മാത്രം പഠിക്കുന്നതായിരുന്നു എന്റെ രീതി. അവയെല്ലാം പിന്നീട് പഠിക്കാമെന്നായിരുന്നു ചിന്ത.
പക്ഷേ കാര്യവിവരമില്ലാതെ ജോലി നോക്കുക അസാധ്യമാണ്. കഠിനാധ്വാനികളെ എന്നും ഞാൻ കളിയാക്കിയിട്ടേയുള്ളൂ. അവരെ സമയം കൊല്ലികളെന്ന് പരിഹസിച്ചു. എന്നാൽ ആ സമയം കൊല്ലികൾ ഇന്ന് ലക്ഷാധിപതികളാണ്. എന്റെ സ്വഭാവം ഓഫീസിൽ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഏത് സ്ഥാപന ഉടമയ്ക്കാണ് അത്തരമൊരു ജീവനക്കാരനെ സഹിക്കാനാവുക? അതിനാൽ കിട്ടിയ ജോലികളെല്ലാം എനിക്ക് നഷ്ടമായി. നിരാശ മൂത്ത് ഓഫീസിലും വീട്ടിലും ഞാൻ വഴക്കാളിയായി. ഒടുവിൽ അച്ഛന് സഹികെട്ടു അച്ഛന് സഹികെട്ടു വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം എനിക്ക് ധാരാളം സ്വാതന്ത്ര്യം തന്നെങ്കിലും നല്ല സ്വഭാവ രീതികളൊന്നും ഞാൻ ശീലിച്ചിരുന്നില്ല. എന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം എന്റെ രീതികൾ തന്നെയാണ്. എനിക്ക് ദുഃഖം തോന്നി. ബുദ്ധിസാ ബുദ്ധിസാമർഥ്യവും സ്വഭാവഗുണവും അയാൾക്ക് തുണയായില്ല. ഹസൻ, ഇപ്പോൾ നിനക്ക് സ്വന്തം പിഴവുകൾ അറിയാമല്ലോ. അവ തിരുത്തിയാൽ ജീവിതം മെച്ചപ്പെടുത്താൻ സാധിക്കും. പുതിയ തുടക്കത്തിന് പ്രായം തടസ്സമല്ല. നിരാശനാകരുത്. നീ ഒരു പോരാട്ടം തോറ്റു എന്നത് ശരിയാണ്. പക്ഷേ വലിയൊരു യുദ്ധം ഇനിയും ജയിക്കാനാവും. പക്ഷേ ചൊട്ടയിലെ ശീലം മാറുമോ? ശ്രമിച്ചാൽ ഏത് ശീലവും മാറ്റാനാവും. അസാധ്യമായി ഒന്നുമില്ല. അതിന് ഇച്ഛാശക്തി മാത്രം മതി. നിനക്ക് എത്രമാത്രം കഴിവുണ്ടെന്ന് നിനക്കറിയില്ല. മുതിർന്നവർ എന്തെങ്കിലും പറയുമ്പോൾ അത് നിന്റെ നന്മയെന്ന് കരുതിയെന്ന് മാത്രമാണെന്ന് മനസ്സിലാക്കുക. മികവ് യാദൃച്ഛികമായി കൈവരുന്നതല്ല, അഭ്യാസം കൊണ്ട് സിദ്ധിക്കുന്നതാണ്. അയാളുടെ കണ്ണുകൾ തിളങ്ങുന്നതുപോലെ ഞാൻ കണ്ടു. ആ പഴയ സമർത്ഥനായ ഹസനെ ഒരു നോക്ക് കണ്ടതുപോലെ തോന്നി. ഞാൻ പരമാവധി ശ്രമിക്കാം മാഡം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹസൻ എഴുന്നേറ്റത്. അതിനുശേഷം നനച്ചിരിക്കാതെ അയാളെ വീണ്ടും ഒരിക്കൽ കൂടി കാണുമെന്നാണ് എന്റെ പ്രതീക്ഷ. അപ്പോൾ അയാൾ ജീവിതത്തിൽ വിജയിച്ച് സന്തോഷത്തോടെ കഴിയുകയാവും.